മലയാള സിനിമയിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ച കേസിൽ വിധി കേട്ട് പുറത്തിറങ്ങിയ നടൻ ദിലീപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത് അടക്കാനാവാത്ത സന്തോഷത്തോടെയായിരുന്നു. ആശ്വാസത്തിന്റെ നിമിഷത്തിൽ സർവശക്തനായ ദൈവത്തിന് നന്ദി എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. തന്നെ പ്രതിയാക്കാൻ വേണ്ടി നടന്ന യഥാർത്ഥ ഗൂഢാലോചന കോടതിയിൽ തകർന്നു വീഴുകയായിരുന്നു എന്നും ദിലീപ് ആരോപിച്ചു. ദിലീപ് ഉന്നയിച്ച ഏറ്റവും ഗുരുതരമായ ആരോപണം തന്റെ മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യർക്കെതിരെയായിരുന്നു. ക്രിമിനൽ ഗൂഢാലോചനയുണ്ടെന്നും അത് അന്വേഷിക്കണമെന്നും മഞ്ജു പറഞ്ഞിടത്ത് നിന്നാണ് തനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത് എന്ന് ദിലീപ് വലിയ ശബ്ദത്തിൽ പറയുകയായിരുന്നു. മഞ്ജുവിന്റെ വാക്കുകൾക്ക് പിന്നാലെ അന്നത്തെ ഉയർന്ന ഉദ്യോഗസ്ഥരും അവർ തിരഞ്ഞെടുത്ത ക്രിമിനൽ പോലീസ് സംഘവും ചേർന്ന് മുഖ്യപ്രതികളെയും കൂട്ടുപ്രതികളെയും വെച്ച് കള്ളക്കഥകൾ മെനഞ്ഞു എന്നും ദിലീപ് ആരോപിച്ചു. പോലീസ് സംഘം ചില മാധ്യമങ്ങളുടെ സഹായത്തോടെ ഈ കള്ളക്കഥകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുവെന്നും ഇത് തന്റെ കരിയറും ഇമേജും ജീവിതവും നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്നും ദിലീപ് തുറന്നടിച്ചു. ഈ സമയത്ത് താരസംഘടനയായ അമ്മയും അതടക്കമുള്ള എല്ലാ സിനിമാ സംഘടനകളിൽ നിന്നും ദിലീപിനെ പുറത്താക്കിയിരുന്നു. ജനറൽ സെക്രട്ടറി മമ്മൂട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഈ തീരുമാനം പ്രഖ്യാപിക്കുകയും സിനിമയിൽ ക്രിമിനലുകൾ ഉണ്ടാകുന്നത് നാണക്കേടാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിരുന്നു. വിധി വന്ന പശ്ചാത്തലത്തിൽ രമ്യ നമ്പീശൻ, റീമ കല്ലിങ്കൽ, പാർവതി തിരുവോത്ത് എന്നിവരുൾപ്പെടെ നിരവധി നടിമാർ അവൾക്കൊപ്പം എന്ന പോസ്റ്റ് പങ്കുവെച്ച് രംഗത്തെത്തി. എന്നാൽ ഈ വിഷയത്തിൽ ഇതുവരെയും മഞ്ജു വാര്യർ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഇപ്പോൾ കേസിൽ കുറ്റവിമുക്തനായതോടെ അമ്മ, ഫെഫ്ക തുടങ്ങിയ സിനിമാ സംഘടനകളിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് ദിലീപ്. ഇതിനായുള്ള പ്രാഥമിക നടപടികൾ ദിലീപിന്റെ സുഹൃത്തുക്കൾ നീക്കിത്തുടങ്ങി എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ വിവാദങ്ങൾക്ക് ഇനി എന്ത് പരിഹാരമാണ് വരാനുള്ളത്, എന്താണ് സംഭവിക്കുക എന്ന് ഉറ്റുനോക്കുകയാണ് സിനിമാ ലോകവും കേരളക്കരയും. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.